നമസ്കാരം, Raf Talks ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് നാളെ ആരംഭിക്കുകയാണ്. ഗാബ ടെസ്റ്റ് നാളെ ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് അൻപതിനാണ് ആരംഭിക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് പതിവ് പോലെ ഓസ്ട്രേലിയ അവരുടെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരേ ഒരു മാറ്റമാണ്, അഡലൈഡിൽ കളിച്ച ഓസീസ് ഇലവനിൽ നിന്ന് ഒരേ ഒരു മാറ്റമാണ് ഈ ഒരു ഇലവനിലുള്ളത്. അതായത് സ്കോട്ട് ബോളണ്ട് പുറത്തേക്ക് പോയിരിക്കുന്നു, തിരികെ ജോഷ് ഹേസൽവുഡ് വന്നിരിക്കുന്നു. ജോഷ് ഹേസൽവുഡിന് സൈഡ് സ്ട്രെയിൻ ആണ് എന്ന കാരണം കൊണ്ടാണ് അഡലൈഡിൽ കളിക്കാതിരുന്നത്. അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസോടുകൂടി തിരികെ വന്നപ്പോൾ ബോളണ്ട് പുറത്തേക്ക്. പാറ്റ് കമിൻസ് അവരുടെ ഇലവൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ. സ്ക്വാഡിലുള്ള ഇലവനിലുള്ളത് Usman Khawaja, Nathan McSweeney, Marnus Labuschagne, Steve Smith, Travis Head, Mitchell Marsh, Alex Carey, Pat Cummins, Mitch Mitchell Starc, Nathan Lyon, Josh Hazlewood. ഇതാണ് ഇലവൻ. തീർച്ചയായിട്ടും ബോളണ്ട് കഴിഞ്ഞ മത്സരത്തിൽ മോശമല്ലാത്ത പ്രകടനം നടത്തിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജോഷ് ഹേസൽവുഡ് വരുമ്പോൾ അദ്ദേഹത്തിന് പുറത്തേക്ക് പോവേണ്ടി വരികയാണ്. അതിനെക്കുറിച്ച് ഇപ്പം പാറ്റ് കമിൻസ് പറഞ്ഞിട്ടുണ്ട്, it's tough, he was fantastic in Adelaide. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ ഒരു കുറച്ച് കാലമായിട്ട്, പത്ത് പതിനെട്ട് മാസക്കാലമായിട്ട് കുറേ സമയം അദ്ദേഹത്തിന് ബെഞ്ചിലിരിക്കേണ്ടി വരികയാണ്. പക്ഷേ കളിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ he plays, when he plays he is fantastic. തീർച്ചയായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബട്ട് ഇനിയും ഈ സീരീസിൽ ഒരുപാട് കളികൾ ബാക്കിയുണ്ട്. അദ്ദേഹത്തിന് ഇനി ഈ സീരീസിൽ കളിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിലേ ഞാൻ അത്ഭുതപ്പെടുകയുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അവസരം വരും എന്ന് ഇപ്പോൾ പാറ്റ് കമിൻസ് പറയുന്നു. എന്തായാലും ഇന്ത്യയുടെ പ്ലേയിങ് ലെവലിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ ഇല്ലയോ അതൊക്കെ വരും മണിക്കൂറുകളിൽ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.